One by three point two that is equal to zero point three one two five ആണ് എങ്കിൽ one by zero point zero three two എത്ര എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഓക്കെ, ഇത് എന്തോ ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ ചോദ്യം ഇനി എടുക്കാം. One divided by zero point zero three two, ഇതിന്റെ വാല്യൂ നമുക്ക് കണ്ടെത്തേണ്ടത്. അപ്പോൾ ഇതിന്റെ വാല്യൂ കണ്ടെത്താൻ നമുക്ക് ആദ്യം ഇതിന്റെ ഡെസിമൽ കളയാം. ഡെസിമൽ കളയാൻ വേണ്ടി മുകളിലും താഴെയും ജസ്റ്റ് ഒരായിരം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒന്നിനെ ആയിരം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ആയിരം എന്ന് കിട്ടും. ബൈ ഈ മൂന്ന് പൂജ്യം ഈ മൂന്ന് ഡെസിമൽ അങ്ങ് മുമ്പോട്ട് കൊണ്ടുപോയി zero zero three two means മുപ്പത്തിരണ്ടെന്നാക്കും. മുപ്പത്തിരണ്ട് ക്ലിയർ അല്ലേ? ഇനി വേണമെങ്കിൽ നമുക്കൊരു രണ്ട് വെച്ച് കട്ട് ചെയ്യാം. അപ്പം മേളിൽ അഞ്ഞൂറെന്നും താഴെ പതിനാറെന്നും കിട്ടും. പിന്നെ നിങ്ങൾക്കൊരു രണ്ട് വെച്ച് കട്ട് ചെയ്യാൻ തോന്നുവാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി അമ്പതെന്നും താഴെ എട്ടെന്നും കിട്ടും. പിന്നെ ഒരു രണ്ട് വെച്ച് കട്ട് ചെയ്യാൻ തോന്നുവാണെങ്കിൽ മേളിൽ നൂറ്റി ഇരുപത്തഞ്ചെന്നും താഴെ നാലെന്നും കിട്ടും. ഇനി നിങ്ങൾ നൂറ്റി ഇരുപത്തഞ്ചിനെ നാല് കൊണ്ട് വെറുതെ ഹരിക്കാൻ പോകുന്നത്, ചുമ്മാ അങ്ങ് ഹരിക്കാൻ പോകുന്നത്. അപ്പം നാ മൂന്ന് പന്ത്രണ്ട് എന്ന് വരും. അടുത്ത അഞ്ച് താഴ്ത്തിറക്കി കഴിയപ്പം ഒരു നാല് നാലെന്ന് വരും. ബാക്കി ശിഷ്ടം ഒന്നുണ്ട്. പിന്നെ ഡെസിമൽ ഇട്ട് പൂജ്യം കൊടുത്ത് പത്തിൽ നാല് രണ്ട് തവണ മുപ്പത്തൊന്ന് പോയിന്റ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ ഇതിനകത്തുള്ളു. ഓപ്ഷൻ സി ആണ്. അപ്പോൾ നമ്മുടെ ഉത്തരം ഓപ്ഷൻ സി മുപ്പത്തൊന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച്.